ഹായ് കൂട്ടുകാരെ, എൻ്റെ യമ്മി വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ ഇതുപോലത്തെ ഒരു കനത്ത കമ്പിയും ഒരു വലിയ ബക്കറ്റും ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ വേസ്റ്റുകൾ സൂപ്പറായിട്ട് നല്ല വളമാക്കി നമുക്കെടുത്ത്, ഞാൻ ഈ വീട്ടിലെ വളം കൊണ്ട് തന്നെയാണ് ഈ കൃഷി ചെയ്യുന്നതെല്ലാം. ഞാൻ 10 പൈസ കൊടുത്ത് ഒരു വളവും വാങ്ങൂല. വാങ്ങിയാലും വാങ്ങും, വേപ്പും പിണ്ണാക്കും വാങ്ങും, കുമ്മായം വാങ്ങും. ഇത് രണ്ടും അല്ലാതെ വേറൊരു സാധനവും ഞാൻ വാങ്ങത്തില്ല. അപ്പോൾ ഇതാ ഞാൻ അത് കമ്പി അടുപ്പിൽ വെച്ച് പഴുപ്പിച്ച് ഈ ബക്കറ്റിൻ്റെ പള്ള ഭാഗം അവിടെ അവിടെയായി 3-4-5 കിഴുത്ത ഇടണം. ദ്വാരം ഇട്ടാലേ അതിന് എയർ ഹോള് വായു കയറത്തുള്ളൂ. അങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ അടിവശത്തത് ഒരു കാൽഭാഗം അവിടെ നിർത്തിക്കൊണ്ട് മറ്റത് മൊത്തവും എന്തെങ്കിലും ആക്സോ ബ്ലേഡോ പഴകിയ പിച്ചാത്തി എന്തെങ്കിലും അടുപ്പിൽ വെച്ച് ഉരുക്കിയിട്ട് വെട്ടിയ നല്ല എളുപ്പമായിട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. എന്നിട്ട് തണലുള്ള ഏതെങ്കിലും സുരക്ഷമായ ഒരു ഭാഗത്ത്, കൂടുതൽ വെയിലടിക്കാത്ത ഭാഗം നോക്കി ബക്കറ്റ് വെച്ച് അതിൻ്റെ കമത്തി വെക്കണം. അതിൻ്റെ അളവ് നോക്കി മണ്ണ് വെട്ടി മാറ്റിയിട്ട് ഒന്ന് കുഴിച്ചിടണം. ഒരു 4-5 ഇഞ്ച് കുഴിച്ച് അടിയിലിട്ട് മണ്ണിട്ട് ഉറപ്പിച്ചിട്ട് അതിൽ ആദ്യം ഇടേണ്ടത് കരിയിലയാണ്. കരിയിലയ്ക്ക് പകരം വാഴത്തട ഇടാം, ഏത് കരിയിലയും ഇടാം. മാവല ഇടരുത് എന്ന് പറയും. ഞാൻ മാവല ഇടില്ല. കരിയില ഇട്ടതിന് ശേഷം ഞാൻ ഇടുന്നത് കാർബൺ പേപ്പർ ഇടാം, ന്യൂസ് പേപ്പർ ഇടാം. അതിന് ശേഷം പച്ചില വളം ഇടണം. പച്ചില ഇടുന്നത് ശീമക്കൊന്നയുടെ ഇല ചാണകത്തിന് സമമാണെന്ന് പറയുമല്ലോ. ഏതില കമ്മ്യൂണിസ്റ്റ് പച്ച ഇടാം, പെരവലമിടാം, ഏതില വേണമെങ്കിലും പച്ചില ഇടാം. പച്ചില ഇട്ടിട്ട് നമ്മളെ വീട്ടിലുള്ള ഓറഞ്ചിൻ്റെയും നാരങ്ങയുടെയും തൊലി ഒഴികെ പിന്നെ വെന്തതൊന്നും ഇടരുത്. വേവിച്ചത് ഇടാനായിട്ട് അതിന് വേറെ ഒന്നെടുക്കുന്നതാണ് നല്ലത്. വേറൊരു ബക്കറ്റിനകത്ത് വേണമെങ്കിൽ ശകലം ചോറോ കറിയോ പച്ചക്കറിയോ വേവുന്ന നിങ്ങൾക്കിടാം. അപ്പം എല്ലാവർക്കും ബായ്.